പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമളാൻ നമ്മിലേക്ക് എത്തിച്ചേരാൻ ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. റമളാൻ എത്തുന്നതിന്റെ തൊട്ടു മുമ്പായി നമ്മുടെ മേൽ നിർബന്ധമായി ബാധ്യതയുണ്ടായിരുന്ന ഖളാഉകൾ അത് വീട്ടിയിരിക്കൽ നമുക്കൊക്കെ അനിവാര്യമാണ്. നിസ്കാരം ഖളാ ഉള്ളവര്, നോമ്പ് ഖളാ ഉള്ളവര്, നോമ്പിന്റെ മുദ്ദ് കൊടുക്കേണ്ടവർ, മുദ്ദും ഖളാഉമുള്ളവർ, ഖളാ മാത്രമുള്ളവര്, മുദ്ദ് മാത്രമുള്ളവര്, കൃത്യമായി ഓരോരുത്തരും ഏതു ഗണത്തിൽ പെടുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അത് പൂർത്തീകരിച്ച് വീട്ടി എല്ലാ ബാധ്യതകളും തീർത്താണ് റമളാനിനെ സ്വീകരിക്കേണ്ടത്. നമുക്ക് ഇതെല്ലാം ബാധ്യതയുണ്ടായിരിക്കെ, ഖളാ ഉണ്ടായിരിക്കെ, ഇതെല്ലാം വീട്ടിയെടുക്കാൻ നമ്മുടെ മേൽ നിർബന്ധമായൊരു ബാധ്യത നിലനിൽക്കെ റമളാനിനെ സന്തോഷത്തോടു കൂടെ സ്വീകരിക്കാൻ നമുക്കാവില്ല. ഇത് നമ്മുടെ അവസാനത്തെ റമളാനാണെങ്കിൽ ഈ റമളാൻ കൊണ്ട് നമുക്ക് വിജയിക്കാനും സാധിക്കില്ല. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്നവരോടൊക്കെ റമളാനുമായി ബന്ധപ്പെട്ട് കൃത്യമായി നാം പാലിക്കേണ്ട ബാധ്യതകളൊക്കെ പൂർത്തീകരിച്ച് വീട്ടി സന്തോഷത്തോടു കൂടെ റമളാനിനെ സ്വീകരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കും.